Sports Arena യിലേക്ക് സ്വാഗതം. നാളെ നടക്കുന്ന Fifa club Worldcup ഫൈനലിൽ Chelsea വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നതായി Jose Mourinho. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ലോകത്തിലെ മറ്റു ലീഗുകളിൽ നിന്നും ആദ്യം നമ്മുടെ പരിഗണനയിൽ വരുന്നത് പ്രീമിയർ ലീഗാണ്. പി എസ് ജി ഈ വർഷം മികച്ച ഫോമിലാണ്. അവരുടെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ മത്സരങ്ങളിൽ വലിയ സ്കോറുകളുമായാണ് അവർ വിജയിക്കുന്നത്. എന്നാൽ ഈ കിരീടത്തിലേക്ക് അവർക്ക് കുറഞ്ഞത് അമ്പത് ശതമാനമെങ്കിലും മുൻതൂക്കം കാണുന്നു. എന്നാൽ പലരും Chelsea യെ വില കുറച്ച് കാണുകയാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ലോകത്തെ ഞെട്ടിക്കുന്നത് പലപ്പോഴും ആരും പ്രതീക്ഷിക്കാത്ത ടീമുകളാണ്. ഞാൻ വർഷങ്ങളോളം Chelsea ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ആ ടീമിന് എന്ത് നേടാൻ സാധിക്കുമെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ചും ഫൈനലുകളിൽ വലിയ മാച്ചുകളിൽ Chelsea തമാശ കാണിക്കാറില്ല. രണ്ട് സ്പെല്ലുകളായി ഏകദേശം ആറ് കൊല്ലം അദ്ദേഹം Chelsea യുടെ കോച്ചായിരുന്നു. മുന്നൂറ്റി ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാല് വിജയവും അറുപത്തി ഒമ്പത് സമനിലയും നാൽപ്പത്തി എട്ട് തോൽവിയുമാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലുള്ളത്. എട്ട് മേജർ ട്രോഫികളും അദ്ദേഹം Chelsea ക്ക് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.